ഇന്ന് ഞായർ. ഞാൻ പകലൂർ സി എസ് ഐ പള്ളിയിലാണ് പോകുന്നത്. വയസ്സായ അച്ഛനാണ് അവിടുത്തെ ശുശ്രൂഷകനായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ വിലപിടിപ്പാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനിവിടെ പോസ്റ്റ് ചെയ്യണം. താല്പര്യമുള്ളവർ മാത്രം കാണുക.
ദൈവവുമായുള്ള ബന്ധത്തിൽ, അവനോടുള്ള അടുപ്പത്തിൽ ഉള്ള അതിൽ നിന്ന് ഉടലെടുക്കുന്ന ഒരു പ്രത്യേക അനുഭവമാണ് ആരാധന. ദൈവമായിട്ടുള്ള അടുപ്പത്തിൽ നിന്നും ആ ദൃഢമായ ബന്ധത്തിൽ നിന്നും ഉടലെടുക്കുന്ന ഒരു പ്രത്യേക അനുഭവം, അത് അനുഭവമാണ്. പെന്തക്കോസ്ത് സഭയിൽപ്പെട്ടവര് ധാരാളം ഈ ചുറ്റുമുണ്ട്. പെന്തക്കോസ്തിന്റെ സഭയല്ല. അപ്പോസ്തല പ്രവൃത്തി പുസ്തകം വായിക്കുമ്പോ ഒരിക്കലും പെന്തക്കോസ്ത് ഒരു സഭയല്ല, അതൊരു അനുഭവമാണ്. എല്ലാ വിശ്വാസികൾക്കും ഉണ്ടാകേണ്ട അനുഭവമാണ് പെന്തക്കോസ്തിന്റെ അനുഭവം. പെന്തക്കോസ്തിന്റെ അനുഭവം ഇല്ല എങ്കിൽ അവന്റെ ആരാധന പൂർണ്ണമാകുന്നില്ല. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരിക, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറയുക, പരിശുദ്ധാത്മാവിനാൽ ദൈവം തരുന്നതായിരിക്കുന്ന നന്മകൾ അനുഭവിക്കുക. ആ ദൈവമായുള്ള അടുപ്പത്തിൽ നിന്ന് ഉടലെടുക്കുന്ന ഒരു വ്യക്തിയുടെ അനുഭവമാണ് അത്. പലപ്പോഴും അനുഭവം നമുക്കില്ല, അല്ലെ? അന്യഭാഷ എവിടെ പോയാലും ആര് പറഞ്ഞാലും കേൾക്കുന്നത് ഒന്ന് തന്നെയാണ്. നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഞാൻ ആ കുറ്റം പറയില്ല, ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. കാരണം എൻ്റെ കുഞ്ഞമ്മയുടെ രണ്ട് കുഞ്ഞമ്മമാരുടെ രണ്ട് മക്കൾ പെന്തക്കോസ്തലം പാസ്റ്റർമാരാണ്. അവരിയ്ക്കുന്ന പള്ളിയിൽ എന്നെ പ്രസംഗത്തിൽ വിളിക്കുമ്പോൾ കുപ്പായം ഇടാതെ പോവുള്ളൂ. കുപ്പായം ഇടാ ഇടാതെ അവർ പറയും പോലെ എൻ്റെ ഷർട്ടെല്ലാം ഇൻ ചെയ്തു അങ്ങനെ. എങ്കിലും അവിടെ ആത്മാവ് കുപ്പായം ഇട്ട് കഴിയുമ്പോൾ ആത്മാവ് മറഞ്ഞു. അപ്പൊ ശരിക്കും അതുകൊണ്ട് ഞാൻ ഒരിക്കലും ആക്ഷേപിക്കില്ല. പക്ഷേ സി എസ് ഐ ആയാലും കത്തോലിക്കയായിരുന്നാലും ലൂതനായിരുന്നാലും സാൽവേഷൻ ആർമി ആയിരുന്നാലും മാർത്തോമയോ യാക്കോബയോ സിവിലിയൻ ചർച്ച ഏതായിരുന്നാലും പെന്തക്കോസ്തിന്റെ അനുഭവം ഒരു വ്യക്തിക്കില്ല എങ്കിൽ അവന്റെ ആരാധന അർത്ഥമില്ലാത്ത ഒരു വ്യക്തിയുടെ അനുഭവമായി തീർന്നില്ല എങ്കിൽ ഏതെല്ലാം ഉപാധികൾ ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിച്ചാലും അതിലൂടെ നേടിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഒന്നാമത് ആരാധന ദൈവസന്നിധിയിലുള്ള പൂർണ്ണ സമർപ്പണം. അതാണ് ആരാധന. ദൈവസന്നിധിയിലുള്ള പൂർണ്ണ സമർപ്പണമാണ് ആരാധന. ദൈവസന്നിധിയിലുള്ള പൂർണ്ണ സമർപ്പണം എന്ന് പറയുമ്പോൾ താമസിച്ച് വരിക, നേരത്തെ പോവുക, അതാണ്.
അങ്ങനെയാണ് താമസിച്ചു വന്നാൽ നേരത്തെ, നേരത്തെ വന്നാൽ താമസിച്ചു. പലരും എല്ലാ കാര്യങ്ങളും ഒക്കെ ഏകദേശമൊക്കെ ഒരുക്കി വെച്ചിട്ട് ദൈവാലയത്തിൽ വരും. ഒരിക്കൽ ഒരു വിശ്വാസിയായ അമ്മ പള്ളിയിൽ നിന്ന് വീട്ടിൽ പോയപ്പോ ഭർത്താവ് പള്ളി പോകാത്തവരും ഇവരെ വഴക്ക് പറയുന്നവരും ഏറ്റവും കൂടുതൽ വഴക്ക് ഞായറാഴ്ച അവർക്ക് ചോദിച്ചു, നീ എല്ലാ ആഴ്ചയും പള്ളിയിൽ പോകുന്നല്ലോ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? അവൾ പറഞ്ഞു, ചോദിച്ചുള്ള. അദ്ദേഹം ചോദിച്ചു. ആദ്യം അച്ഛൻ പറഞ്ഞു തുടങ്ങിയത്, പ്രസംഗത്തിന്റെ പറഞ്ഞു തുടങ്ങിയതെന്താ? ആദ്യം ഞാനിവിടെ പോകുന്നതിന് മുമ്പ് തുടങ്ങാൻ കഴിയും, അതുകൊണ്ട് ആദ്യം ഞാൻ കേട്ടില്ല. അതൊക്കെ പോട്ടെ, അവസാനം പറഞ്ഞില്ല, തീരുന്നതിന് മുമ്പ് ഞാൻ പോകും. അവസാനം കേട്ടു. എന്നാ പോട്ടെ, ആദ്യം കേട്ടില്ല, അവസാനം കേട്ടില്ല, മധ്യഭാഗം കേട്ടില്ല, അതെന്താ? പിന്നെ പറയും ഇതൊക്കെ നമ്മുടെ അവസ്ഥ. നിങ്ങളാരും അങ്ങനെയല്ല, എനിക്കറിയാം. ഒറ്റ മനുഷ്യൻ പോലും ഉറങ്ങുന്നില്ല. അപ്പോ ഇതാണ് ഇന്നത്തെ ആരാധന. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകമാണെന്ന് പാഠമായി വായിച്ചു കേട്ട പഴയ ഭാഗം. അതിൽ എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ അതാണ് വായിച്ചു കേട്ടത്. ദൈവാലയം, ശലോമോൻ രാജാവ് ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് ഒരു ദൈവാലയം പണിതു. ദൈവാലയം പണിതിട്ട് അതിന്റെ പ്രതിഷ്ഠ നടക്കുമ്പോ പ്രാർത്ഥിച്ചതായിരിക്കുന്ന ആ പ്രാർത്ഥനയാണ് ഇവിടെ പറയുന്ന കാര്യത്തിന്റെ സന്ദർഭം എന്ന് പറയുന്നത്. ആലയങ്ങളൊക്കെ പ്രതിഷ്ഠിക്കുമ്പോൾ വളരെ സന്തോഷമാണ്. ആരാധന സ്ഥലം എന്ന് പറയുന്നത് പ്രാർത്ഥനയ്ക്കുള്ള സ്ഥലമാണ്. ആരാധന സ്ഥലം പ്രാർത്ഥനയ്ക്കുള്ളതാണെങ്കിൽ ദൈവാലയം പണിതതിന് ശേഷം ശലോമോൻ പറഞ്ഞത് ശ്രദ്ധേയമായ കാര്യമാണ്. സ്വർഗത്തിലും ഭൂമിയിലും ഒതുങ്ങാത്ത ദൈവത്തെ ഞാൻ പണിതിരിക്കുന്ന ഈ ആലയത്തിനുള്ളിൽ എങ്ങനെ ഒതുക്കി നിർത്തും? ഇന്ന് എല്ലാവരും ശ്രദ്ധിക്കുന്ന, ഞാൻ പണിത ഈ സ്ഥലത്ത് എന്റെ കർത്താവ് എഴുന്നള്ളണം. ഞാൻ വരുമ്പോ എന്റെ മുന്നിൽ വെളിപ്പെടണം. ഞാൻ പറയുന്നതൊക്കെ കേട്ടോളണം, ഞാൻ ചോദിക്കുന്നതൊക്കെ തന്നു കൊടുക്കണം. വീണ്ടും ഞാൻ അടുത്ത ആഴ്ച വരാം, അപ്പോഴൊക്കെ കാണാം. ഇതാണ് ഇന്ന് ദൈവാലയവും വിശ്വാസികളും തമ്മിലുള്ള ബന്ധം. ശലോമോൻ പറഞ്ഞത്, സ്വർഗത്തിലും ഭൂമിയിലും ഒതുങ്ങാത്ത ദൈവമേ, നിന്നെ എവിടെ ഒതുക്കി നിർത്തും? സ്വർഗം തന്റെ സിംഹാസനവും ഭൂമിയിൽ തന്റെ പാദപീഠമാണെന്നും ചില നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അറിഞ്ഞും അറിയാതെ പ്രാർത്ഥിക്കാറുണ്ട്. അവിടെ ഒതുക്കി നിർത്തുവാനായിട്ട് നാം പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ഒരു ചോര്, നാല് ചോര് കെട്ടി അതിനകത്ത് കർത്താവിനെ ഇരുത്താനായി.
വല്ലപ്പോഴും ഒരു ദിവസം, ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം, അല്ലെങ്കിൽ മൂന്ന് വർഷത്തിലൊരിക്കൽ ഈ ദൈവം അവിടെ ചെന്ന് നട തുറക്കുമ്പോൾ ഇട്ട് ചാടി ആ ദേശം മുഴുവനും കറങ്ങും. അതിന് ദിക്കുവലി എന്ന് പറയും. എല്ലായിടവും ചുറ്റിക്കറങ്ങി കണ്ടതിന് ശേഷം വീട്ടിൽ വന്ന് നട അടയ്ക്കും, അകത്ത് കയറി കഴിയുമ്പോൾ. അപ്പൊ ഇതാണോ നമ്മുടെ ദൈവം? അല്ല, അഖിലാണ്ടത്തിന്റെ ഉടയവൻ, ആർക്കും ഒരിടത്തും ഒതുക്കി നിർത്തുവാൻ കഴിയാത്തതായിരിക്കുന്ന ഒരു ശക്തി, പരിശുദ്ധനായ ഒരിക്കലും ഈ ശലോമോനെ പോലെ ഒരു രാജാവ് ദൈവത്തിന് വേണ്ടി ഒരു ആലയം പണിയുവാൻ ആഗ്രഹിച്ചു. അനേകം ജോലിക്കാരെ നിർത്തി ആലയത്തിന്റെ പണിയൊക്കെ പൂർത്തീകരിച്ചു. പൂർത്തീകരിച്ചിട്ട് അതിന്റെ തലേ ദിവസം രാത്രി മന്ത്രിമാരെയൊക്കെ വിളിച്ചു കൂട്ടി, എന്റെ പടവും എന്റെ പേരും കൊത്തിയ ഒരു കല്ല് നമ്മളത് പ്രതിഷ്ഠിക്കുന്നതിന് മുമ്പ് അത് സ്ഥാപിക്കണം. എല്ലാവരും സമ്മതിച്ചു. അങ്ങനെ അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് പുറപ്പെട്ടു. അന്ന് രാത്രി ഉറങ്ങാൻ കിടന്നിട്ട് രാജാവിന് ഉറക്കം വരുന്നില്ല. എഴുന്നേറ്റിരുന്ന് നോക്കി, എഴുന്നേറ്റ് നടന്നു നോക്കി, മനോഹരമായ ഗാനങ്ങൾ ഗായക സംഘം പാടി നോക്കി. ഒരിക്കലും ഒരിക്കലും അദ്ദേഹത്തിന് ഒരു ആശ്വാസം ലഭിക്കുന്നില്ല. ഒടുവിലായിട്ട് രാജസന്നിധികള് അവിടുത്തെ പ്രവാസികന്മാരെ, പുരോഹിതന്മാരെ ഒക്കെ വരുത്തി, എന്താണ് കാരണം, നമ്മളൊന്ന് പ്രാർത്ഥിക്കണം, ഒന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് ശ്രമിച്ചു പോയി. പക്ഷേ രാജാവ് കണ്ട സ്വപ്നം, അന്ന് രാത്രി അദ്ദേഹം കണ്ട സ്വപ്നം ഇങ്ങനെയായിരുന്നു. അദ്ദേഹത്തിന് ഉറക്കമില്ലാത്ത കാരണം, ഇതുവരെയും കണ്ടിട്ടില്ലാത്ത, ഇതുവരെയും കേട്ടിട്ടില്ലാത്ത, അതായത് ഒരു എല്ലും തോലുമായി ക്ഷീണിച്ച് അവശയായി തീർന്ന ഭൂമിക്കൂലി നടക്കുന്ന ഒരു അമ്മച്ചിയുടെ മുഖം, അമ്മച്ചിയുടെ രൂപം അദ്ദേഹത്തിന്റെ മുമ്പിൽ തെളിഞ്ഞു. അവരുടെ പേര് അദ്ദേഹത്തിന്റെ മുമ്പിൽ എഴുതി കാണിച്ചു. ഇതാരാ, എവിടെ നിന്ന്, എന്താണ് എന്റെ അർത്ഥം? അതറിഞ്ഞുകൂടാതെ ആ വിഷമിച്ചു. ഒടുവിൽ ഒരുപാട് ഒരുപാട് ദർശനക്കാരൊക്കെ വന്ന് കാത്തിരുന്ന് പൂജകളൊക്കെ നടത്തി അതിന്റെ പൊരുൾ കണ്ടുപിടിച്ചു. അദ്ദേഹത്തോട് ഇവിടെ പറയുന്നു, ഈ അമ്മച്ചിയുടെ ആഗ്രഹം എന്തോ നിറവേറ്റണം, അതായിരിക്കും രാജാവിന്റെ ഉദ്ദേശം. എങ്കിലും അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി രാജ്യത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ച് അവരെ കൊണ്ടുവരണം. അങ്ങനെ നാനാ ഭാഗങ്ങളിലേക്ക് രാജാവ് സേവകരെ പറഞ്ഞയച്ചു. കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തും ഒക്കെ സഞ്ചരിച്ചു. ഒടുവിലായി അമ്മച്ചിയെ അവര് ഇവിടെ ഹാജരാക്കി. അമ്മച്ചിയോട് രാജാവ് ചോദിച്ചു, അമ്മച്ചി, നിങ്ങൾ ഈ പള്ളി പണിക്ക് വേണ്ടി എന്താണ് ചെയ്തത്? അപ്പൊ അവർ പറഞ്ഞു, അയ്യോ മക്കളെ, ഞാൻ ഒന്നും ചെയ്യില്ല, എന്നെ കൊണ്ട് കഴിയില്ല, ഒന്നും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയല്ല, ഉള്ളത് നിങ്ങൾ പറയണം, നിങ്ങളെ ശിക്ഷിക്കുകയൊന്നുമില്ല. ഒടുവിൽ അവർ ഇങ്ങനെ പറഞ്ഞു, ഈ വണ്ടിയൊന്നും വരാത്ത ഈ സ്ഥലത്തൂടെ കാളവണ്ടിയില് കരിങ്കല്ലും ഈ വ ഈ പള്ളി പണിയാൻ ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുവരുമ്പോ ആ വണ്ടി വലിക്കുന്ന കാള മൂക്കിൽ കൂടെ ഇങ്ങനെ ഈ ഒരു ദ്രാവകമൊക്കെ ഒലിപ്പിച്ച് തളർന്ന് ശ്വാസം വിടാൻ പോലും വയ്യാതെ ഈ ചുമടുമായി വരുമ്പോ ആ ലോഡ് ഇറക്കിയിട്ട് ഈ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് കൊണ്ട് കെട്ടും. അല്പസമയം അതിന് അവിടെ അവിടെ കിടത്തി അവിടെ കൊണ്ട് കെട്ടിയിട്ടാണ് ആ വണ്ടിക്കാരൻ വെള്ളമൊക്കെ കൊടുത്തിട്ട് വീട്ടിൽ പോകുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൊണ്ട് ആ വണ്ടി വലിക്കുന്ന കാളയ്ക്ക് കൊടുക്കും. ഇത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയും കഴിയുകയില്ല. അമ്മച്ചിക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് പറഞ്ഞു. അവരുടെ പേരെല്ലാം ചോദിച്ച് മനസ്സിലാക്കി വിട്ടിച്ചു. മുതിർന്ന രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു. ആ പള്ളി പ്രതിഷ്ഠിക്കുമ്പോൾ ആ ആലയത്തിൽ വയ്ക്കാനുള്ള പേര് ഈ അമ്മച്ചിയുടെ പേര്. ആരും അറിയാതെ കല്ല് ചുമന്നുകൊണ്ടുവന്ന വണ്ടി വലിച്ച കാളയ്ക്ക് വെള്ളം കൊടുത്തു. ഞാൻ കോടി രൂപ ചെലവഴിച്ച പണിത ഈ ആലയത്തിന് ആ രൂപ പ്രശ്നമല്ല. ഞാൻ ചെയ്തതായിരിക്കുന്ന ചിത്രപ്പണികൾ പ്രശ്നമല്ല. ഒരുപാട് കഷ്ടപ്പെട്ട് അല്ലേ നമ്മളൊരു പള്ളി വെച്ച് ചെറുതും വലുതുമായി ഇതിനു വേണ്ടി സേവ ചെയ്ത ധാരാളം ആളുകളുണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത്, നീ കൊടുക്കുന്നതിന്റെ വലിപ്പമല്ല, കൊടുക്കുമ്പോൾ നിനക്കുള്ള മനോഭാവമാണ് ദൈവത്തോട് ദൈവം ചോദിക്കുന്നത്.
ദൈവാലയത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ, ദൈവനാമ മഹത്വത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ, ഈ കൊടുക്കുന്ന വരും ഒരാൾ കൊണ്ടുവന്ന് ഒരു പതിനായിരം രൂപ കാണിക്കുക വെച്ചാൽ ഞാൻ എൻ്റെ മനസാക്ഷി അദ്ദേഹത്തോട് ഒരുപാട് അങ്ങ് അടുത്ത് പോകും. എന്നിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ അങ്ങേർക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കും. ഒരു രൂപ കാണിക്ക വെക്കണതിന് വേണ്ടി എത്ര സമയം എല്ലാവർക്കും കൊടുക്കണം, അവനെ അനുഗ്രഹിക്കണം, ഇവനെ അനുഗ്രഹിക്കണം. ആ ഇവൻ അവന്റെ ഇല്ലായ്മയിൽ നിന്ന് ഉള്ളതെല്ലാം നൽകി, മറ്റവനോ അവന്റെ സമൃദ്ധിയിൽ നിന്ന് ഒരംശം. ദൈവം ആഗ്രഹിക്കുന്നത് നമുക്കുള്ളത് നിന്ന മനസ്സോട് കൊടുക്കുക എന്ന് മാത്രം. അപ്പൊ ഞാനാണ് അത് ചെയ്തത്. ഇവിടുത്തെ ചരിത്രമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. സ്ഥലം വാങ്ങിച്ചത് ഞാൻ, അല്ലെ സ്ഥലം കൊടുത്തത് ഞാൻ, പള്ളി വെച്ചത് ഞാൻ, അതല്ല, അനേകരുടെ ശ്രമം അതിന്റെ പിന്നിൽ. ഇപ്പോഴും ചായ കൊടുക്കുന്നു. പേരൊന്നും പറഞ്ഞ് പ്രാർത്ഥിക്കാനൊന്നും ആരും പറഞ്ഞില്ല എന്നുള്ളതാണ് പേര് പറയാൻ. ദൈവനാമഹത്വത്തിന് വേണ്ടി ചെയ്തു. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ രാജാവുകളുടെ ദർശനം പോലെ ആരാധനയിൽ ദൈവത്തിന്റെ സന്നിധിയിലുള്ള പൂർണ്ണ സമർപ്പണം. കുറവുകൾ ഉണർന്നുകൊണ്ട് തന്റെ പരിമിതികൾ ഓർത്ത് എന്റെ ദൈവമായ യഹോവേ, അടിയൻ എന്ന് തിരുമുമ്പിൽ കഴിക്കുന്ന നിലവിളിയും പ്രാർത്ഥനയും കേട്ട് കടാക്ഷിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് ശലോമോൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ദൈവം ആര് എന്ന് തിരിച്ചറിയുമ്പോഴാണ്, ആ തിരിച്ചറിവോടെയാണ് ദൈവത്തോട് അപേക്ഷിക്കേണ്ടത്. അതാണ് പൂർണ്ണ സമർപ്പണം. ദൈവം ആര് എന്നുള്ള പൂർണ്ണമായ ബോധ്യം നമുക്കുണ്ടാകും. ദൈവം സൗഖ്യം തരുന്നവരാണ്. കഴിഞ്ഞ ദിവസത്തില് എന്റെ കൊച്ചപ്പന്റെ മകന്റെ വീട്ടിൽ ഞാൻ, അയാള് രോഗിയായി കിടക്കുകയാണ്. ഞാൻ ചെന്നപ്പോ തന്നെ ആദ്യം എനിക്ക് എന്നെ സ്വാഗതം പറഞ്ഞത് തെറി വിളിച്ചതാണ്. രണ്ട് തെറി വിളി. ഞാനും എൻ്റെ ഭാര്യയുണ്ടായിരുന്നു. അകത്ത് കയറി ധൈര്യത്തോടുകൂടെ എനിക്കറിയാം എന്നോട് ചെയ്യില്ല. അദ്ദേഹത്തിന് ഷുഗർ കൂടി രണ്ട് കണ്ണും ഓപ്പറേഷൻ കഴിഞ്ഞ് കാഴ്ച നഷ്ടപ്പെട്ടു. അതിന്റെ ആ മനോവ്യസനത്തെ കഴിയുക ആശ്വസിപ്പിക്കുക എപ്പോഴും ഭാര്യ തയ്യാറാണ്. അടുക്കള പണിയൊക്കെ ചെയ്യണം, സമയത്തിന് ഭക്ഷണം കൊടുക്കണം. നല്ല ഭക്ഷണം കഴിക്കുന്ന പാർട്ടിയാണ്. വീട്ടിൽ നിന്ന് എത്ര കൊടുത്താലും കടയിലും പോയി കഴിക്കുന്നു. അങ്ങനെ മറ്റു ഒരുപാട് പലിശക്കൊക്കെ കൊടുത്തും വരവ്. പക്ഷേ അയാൾ അവസാനമായിട്ട് നമ്മൾ പറഞ്ഞൊരു കാര്യം, രണ്ടുപേര് പ്രാർത്ഥനയ്ക്ക് വന്നു ഇവിടെ. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സുഖമില്ലാതെ കിടക്കുന്ന എന്നെ എനിക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാതെ സാത്താനെ എന്നെ വിട്ടു പോ, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം വയ്ക്കുകയാണ്. ഞാൻ സാഹിത്യം അവസാനം എന്നോട് അങ്ങനെ പറഞ്ഞത്, കോട്ടൂര് പോയി കുറ്റി അടിച്ചാൽ നിങ്ങളിൽ കൂടിയിരിക്കുന്ന ഈ സാത്താൻ പോകുന്നു. ഇത് പ്രസംഗി പറഞ്ഞതാണ് അല്ലേ? എന്റെ യേശുവിനെല്ലാം കഴിയും എന്ന് വിശ്വസിച്ച പൂർണ്ണ സമർപ്പണത്തോടുകൂടെ ദൈവത്തിന്റെ വേലയിൽ ഇറങ്ങി ഒരു പ്രസംഗി പറയാം. അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു, അവരോട് പോകാൻ പറഞ്ഞു. പ്രാർത്ഥന ഇല്ല, അവർ പോകും, കാരണം സംഗതി കിട്ടണം പോകണം. അദ്ദേഹം പറഞ്ഞ് കരയുകയാണ് എന്നോട് പറഞ്ഞത്, ആ രോഗിയായി കഴിയുന്ന മനുഷ്യൻ, ഈ അവസ്ഥയിൽ കിടക്കുന്ന എനിക്ക് എന്തെങ്കിലും തരാനുള്ളവൻ പൈസ വാങ്ങിക്കാതെ പോയില്ല അവിടുന്ന്. ഞാൻ യേശുവിനെ ആരാധിക്കുന്നവരാ. അപ്പം തിരുവത്താഴത്തിലൊക്കെ ചേർന്നിട്ടുള്ള വ്യക്തി പള്ളിയിൽ പോകാനോ പ്രാർത്ഥിക്കാനോ പറയാനല്ല, കോട്ടൂര് വനത്തിൽ പോയി അവിടെ ഉള്ള ഒരു ക്ഷേത്രത്തിൽ കുലുക്കി അടിച്ചിട്ട് വന്നാൽ നിന്റെ കാര്യം സമ്പൂർണ്ണമായിട്ടും നടവേറും എന്ന് പറയാനാണ്. അവന് മേലാൽ വിട്ട് കേട്ടരുതെന്ന് എന്റെ ഭാര്യയോട് പറഞ്ഞു. എന്റെ ദൈവമായി അടിയെ നിന്ന് തിരുമുമ്പിൽ കഴിക്കുന്ന നിലവിളിയും പ്രാർത്ഥനയും കേട്ട് കടാക്ഷിക്കണം എന്നപേക്ഷ. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം. അതുകൊണ്ട് ദൈവം ആരാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ദൈവമാണ്, പ്രവർത്തിക്കുന്ന ദൈവമാണ്, പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്, നമ്മെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. നമ്മെ പൂർണ്ണമായി മാനുഷികമായിട്ട് നമുക്കൊരിക്കലും പൂർണ്ണമായി ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിക്കാൻ കഴിയില്ല, നാം ബലഹീനരാണ്. പക്ഷേ അതിന് ശ്രമിക്കുമ്പോൾ ദൈവം അത് ഫലവത്താക്കി തരും. രണ്ടാമത് നാം വായിച്ചു കേട്ട വെളിപാട് പതിനാല്, ആരാധന വിശുദ്ധിയോടെ ജീവിക്കാൻ നമ്മെ സഹായിക്കുന്നു. ദൈവം വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായി. ആരാധനയിൽ വെളിപ്പെടുന്ന ദൈവം പരിശുദ്ധനാകയാൽ നമ്മൾ പരിശുദ്ധരാണ്.